വനിതാ പ്രീമിയർ ലീഗിൽ ലോകകപ്പ് നേടിയ ഇന്ത്യൻ താരങ്ങൾക്കായി കോടികളെറിഞ്ഞ് ഫ്രാഞ്ചൈസികൾ. ലേലത്തിൽ റെക്കോർഡ് നേട്ടത്തിലെത്തി ഇന്ത്യൻ ഓൾറൗണ്ടർ Deepti Sharma. താരലേലത്തിൽ മലയാളി താരങ്ങൾക്കും നേട്ടം. ആശാ ശോഭനെ 1 കോടി 10 ലക്ഷത്തിനാണ് UP warriors സ്വന്തമാക്കിയത്.
വനിതാ പ്രീമിയർ ലീഗിലെ ഏറ്റവും വലിയ താരലേലമായിരുന്നു നാലാം പതിപ്പിലേത്. താരലേലത്തിൽ മിന്നും താരമായത് ഇന്ത്യയുടെ Deepti Sharma. വനിതാ ഏകദിന ലോകകപ്പിലെ താരമായ ദീപ്തിയെ 3 കോടി 20 ലക്ഷം രൂപയ്ക്ക് UP warriors തിരിച്ചു പിടിക്കുകയായിരുന്നു. വനിതാ പ്രീമിയർ ലീഗിലെ ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും ദീപ്തി സ്വന്തം പേരിലാക്കി. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയാണ് WPL ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ ഇന്ത്യൻ താരം. 2023-ൽ 3 കോടി 40 ലക്ഷത്തിന് RCB സ്മൃതിയെ സ്വന്തമാക്കിയത്. വനിതാ ഏകദിന ലോകകപ്പിൽ തിളങ്ങിയ ഇന്ത്യൻ താരങ്ങൾ ലക്ഷങ്ങളാണ് താരലേലത്തിൽ കൊയ്തത്. ശ്രീചരണിയെ 1 കോടി 30 ലക്ഷത്തിനും സ്നേഹറാണിയെ 50 ലക്ഷത്തിനും ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കി. ക്രാന്തി ഗൗഡിനെയും ഹാർലിൻ ഡിയോളിനെയും പ്രതീക റാവലിനെയും അടിസ്ഥാന വിലയായ 50 ലക്ഷത്തിനും UP warriors സ്വന്തമാക്കി. അരുന്ധതി റെഡ്ഡിയെ 75 ലക്ഷത്തിനും രാധാ യാദവിനെ 65 ലക്ഷത്തിനും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിലെത്തിച്ചു. രേണുക സിംഗിനെ 60 ലക്ഷത്തിന് കൂടാരത്തിലെത്തിച്ച് ഗുജറാത്ത് ജയന്റ്സ്. ന്യൂസിലാൻഡ് താരം അമേലിയ കയറിനെ മുംബൈ ഇന്ത്യൻസ് 3 കോടിക്ക് ടീമിലെത്തിച്ചു. ഇന്ത്യൻ താരം ശിഖ പാണ്ഡെയെ സ്വന്തമാക്കാൻ UP warriors ചെലവഴിച്ചത് 2 കോടി 40 ലക്ഷം. ഏകദിന ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ഫൈനലിലെത്തിച്ച ലോറ വോൾവേർഡിനെ 1 കോടി 10 ലക്ഷത്തിന് ഡൽഹിയും മെഗ്ലാനിങ്ങിനെ 1 കോടി 90 ലക്ഷത്തിന് UPയും സ്വന്തമാക്കി. മലയാളി താരങ്ങളായ മിന്നുമണിക്കും സജന സജീവിനും ആശാ ശോഭനയ്ക്കും ലേലത്തിൽ നേട്ടമുണ്ടായി. ലോകകപ്പ് ജേതാക്കളായ ടീമംഗങ്ങളെക്കാൾ പ്രതിഫലമാണ് ആശാ ശോഭനയ്ക്ക്. 1 കോടി 10 ലക്ഷത്തിനാണ് ആശാ ശോഭനയെ UP warriors സ്വന്തമാക്കിയത്. സജനയെ 75 ലക്ഷത്തിന് മുംബൈ തിരികെ എത്തിച്ചു. മിന്നുമണിയെ 40 ലക്ഷത്തിന് ഡൽഹി സ്വന്തമാക്കി. ഓസ്ട്രേലിയൻ താരം അലീസ ഹീലിയും ഏകദിന ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീം അംഗം ഉമാ ഛേത്രിയുമാണ് ആരും വിളിക്കാതെ പോയവരിലെ പ്രമുഖർ. ആകെ 277 താരങ്ങൾ ലേലത്തിനെത്തിയപ്പോൾ 67 താരങ്ങളെയാണ് വിവിധ ടീമുകൾ ലേലത്തിലൂടെ സ്വന്തമാക്കിയത്. Sports desk, news Malayalam.